രക്തബന്ധത്തിലുള്ള കുഞ്ഞിനെ താലോലിക്കാൻ കയ്യിലെടുത്തപ്പോൾ തനിക്ക് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ നവ്യ നായർ, കുഞ്ഞിനെ കയ്യിലെടുത്ത് ചുംബിച്ചപ്പോൾ ആട്ടിപ്പായിക്കുന്നത് പോലെയുള്ള പ്രതികരണമായിരുന്നു ആ കുഞ്ഞിന്റെ അമ്മയിൽ നിന്നുമുണ്ടായതെന്നും അതോടെ മറ്റു കുഞ്ഞുങ്ങളെ ഓമനിക്കുന്ന ശീലം ഉപേക്ഷിച്ചെന്നും നവ്യ പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊരു വാക്കുപോലും മിണ്ടാതെ ഇറങ്ങിപ്പോകേണ്ടി വന്ന അനുഭവം വേദനയോടെയാണ് നവ്യ നായർ പങ്കുവച്ചിരിക്കുന്നത്. ഏറെക്കാലത്തിന് ശേഷം ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ കിട്ടിയ മനോഹരമായ നിമിഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് തനിക്കുണ്ടായ അനുഭവം നടി ഓർത്തെടുത്തത്. പെൺകുഞ്ഞിനെ എടുത്ത് ഓമനിക്കുന്ന video നവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വീഡിയോയ്ക്കൊപ്പമാണ് പണ്ട് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് നടി വെളിപ്പെടുത്തിയത്. പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എൻ്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷിലും മലയാളവും കുഴ കുഴഞ്ഞ് കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്കെന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറേ കുശലങ്ങൾ പറഞ്ഞു. പോരം നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു. കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അവളുടെ അമ്മ അന്യരെ ഉമ്മ വയ്ക്കാൻ അനുവദിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് കുട്ടിയോട് ചോദിച്ച് ശകാരിച്ചു. ഒരു നിമിഷം ഞാൻ സ്തബ്ധയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്. രക്തബന്ധം ഉള്ളവരാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിന് ഒരു ഇളവ് വരുത്തി. പക്ഷേ ഇവൾ എന്നെ വശീകരിച്ചു. താജ്മഹലോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട ആ സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ, നിന്റെ പേര് ചോദിച്ചു, എങ്കിലും ഈ ആൻറ്റി മറന്നു. കാണുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പേര് ഇടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് വിളിക്കട്ടെ എന്ന് നവ്യ നായർ കുറിച്ചു. അതിനുശേഷം കുഞ്ഞിന്റെ പേര് കിട്ടിയെന്നും അമാൽ ഇനാര എന്നാണ് പേരെന്നും നവ്യ കുറിച്ചു. നവ്യ കുഞ്ഞിനെ ഓമനിക്കുന്ന മനോഹരമായ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.